ഇവിടെ ഒരു ചെറിയ കുട്ടി മണ്ണിനടിയിൽ നിന്ന് ഒരു ഓൾഡ് പാവ എടുത്തു. അതിനുശേഷം അത് പുതിയതുപോലെയാക്കി റോഡിലൂടെ പോകുന്നവർക്ക് വിൽക്കാൻ ട്രൈ ചെയ്തു. എന്നാൽ ഇതൊരു ഓൾഡ് പാവയാണെന്ന് അറിയാതെ ഒരുത്തൻ അതിനെ കണ്ടത് ഇഷ്ടപ്പെട്ടു. പെൺകുട്ടി പറഞ്ഞ വിലയേക്കാളും ചെറിയ വില കൊടുത്തിട്ട് പോയി. ആ കുട്ടിയും ഇത്ര ചെറിയ വില തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കാറിന്റെ പിന്നിൽ ഓടി. എന്നാൽ ആ കാർ കുറച്ച് ദൂരം പോയതിനു ശേഷമാണ് പറ്റിച്ച് കുറച്ച് ക്യാഷ് ഉണ്ടാക്കിയല്ലോ എന്ന സന്തോഷം അവൾക്ക് വരുന്നത്. ഇപ്പോ അതിനെ വാങ്ങിക്കൊണ്ടുപോയവനും അതിനെ വെച്ചൊരു പപ്പറ്റ് ഷോ നടത്തുകയാണ്. എന്നാൽ ഇവൻ അതിന്റെ വായ അനക്കുന്നതിന് മുമ്പ് തന്നെ അത് തനിയെ സംസാരിക്കാൻ തുടങ്ങി. അത് കണ്ടത് ഇവൻക്ക് പേടിച്ചിട്ട് വിറക്കാൻ തുടങ്ങി. എന്നാൽ താഴെ നിന്ന് കാണുന്ന ഓഡിയൻസ് ഇവൻ ചെയ്യുന്നതാണെന്ന് കരുതി കൈയടിക്കാൻ തുടങ്ങി. ഇവനോ ഓഡിയൻസ് കൈയടിക്കുന്നത് കണ്ടതും ആ ഷോ എങ്ങനെയെങ്കിലും തീർത്താൽ മതിയെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ ആ പാവയും ആ ഷോ നടത്തുന്ന സംഘാടകരെ വരെ തെറി പറയാൻ തുടങ്ങി. അതിൽ ദേഷ്യം വന്ന മാനേജറും ഇവൻക്ക് സാലറി കൊടുക്കാതെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടു. സോ ഇതിനെ കൊണ്ടാണ് എന്റെ ജോലി പോയതെന്ന് പറഞ്ഞ് അതിനെ മലയിൽ നിന്ന് വലിച്ചെറിഞ്ഞു. എന്നാൽ ഇതോടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് വിചാരിച്ചാൽ അന്ന് മുതലാണ് ശരിക്കുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.